പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളാണ്. കേരളത്തിലെ നദികൾ നമ്മൾ കിഴക്കോട്ട് ഒഴുകുന്നവ, പടിഞ്ഞാറോട്ട് ഒഴുകുന്നവ ഒക്കെ വേർതിരിച്ച് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു. അതിൻ്റെ കുറച്ച് ബാക്കി ഭാഗം കൂടിയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. കുറച്ച് നദികളെ കുറിച്ച് കൂടെ പറയുമ്പോൾ കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ തീരുകയാണ്. ഫസ്റ്റ് സെക്കൻഡ് ക്ലാസ്സുകൾ കിഴക്കോട്ട് ഒഴുകുന്നവയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും ഒക്കെ കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം, അത് കാണാം. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് എന്നുള്ളത് കൊണ്ട് അത് കണ്ടിട്ട് വേണം ഇത് ഭംഗിയായിട്ട് ഇതും കൂടെ ഒന്ന് കണ്ട് പഠിക്കാനായിട്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, കേരളത്തിലെ നദികളിൽ മഞ്ചേശ്വരം പുഴ കുറേയധികം പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് മഞ്ചേശ്വരം പുഴയെക്കുറിച്ച്. എന്താണ് മഞ്ചേശ്വരം പുഴയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കണത്? ഒന്ന്, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന്, അതാണ് ഒരു ചോദ്യം. അടുത്തത് കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതാണെന്ന്. ഇത് രണ്ടും പരീക്ഷയ്ക്ക് പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ മഞ്ചേശ്വരം പുഴയിലേക്ക് നമുക്ക് കടക്കാം. കേരളത്തിലെ 16 കിലോമീറ്ററേ ഉള്ളൂ എന്തിന് മഞ്ചേശ്വരം പുഴയ്ക്ക് കേട്ടോ. അപ്പൊ മഞ്ചേശ്വരം പുഴയുടെ നീളം ചോദിച്ചു കഴിഞ്ഞാൽ 16 കിലോമീറ്റർ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും ചെറിയ നദിയാണ്, സ്മോളസ്റ്റ് റിവർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദി ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേശ്വരമാണ്. ഇത് വടക്കേറ്റത്തെ ജില്ല ഏതാ? കാസർഗോഡ് ജില്ലയല്ലേ? അപ്പൊ കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇനി ഇത് ഉത്ഭവിക്കുന്നതും പതിക്കുന്നതും അത് ഉത്ഭവസ്ഥാനവും അതിന്റെ പതനസ്ഥാനവും കൂടെ ഒന്ന് നോക്കുക. ബാലപൂണിക്കുന്നിൽ നിന്ന്, കാസർഗോഡ് ജില്ലയിലെ ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന നദിയാണ്. വടക്കേറ്റത്തെ കായലിൽ നിന്ന് നമ്മൾ ഉപ്പളക്കായൽ പഠിക്കും. അതിന് അടുത്ത ടോപ്പിക്ക് കായൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. അപ്പൊ ബാലപൂണിക്കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അല്ലെ, അല്ലെങ്കിൽ വടക്കേ അറ്റത്തെ നദി, കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദി ഒക്കെ ഇത് തന്നെയാണ് മഞ്ചേശ്വരം. കാസർഗോഡ് ജില്ലയിലൂടെ വേറെ കുറെ നദികളുണ്ട് കേട്ടോ. മഞ്ചേശ്വരം പുഴയാണ്. നീളം 16 കിലോമീറ്റർ ആണ്. ബാലപൂണിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ പതിക്കുന്നു? ഉപ്പളക്കായലിൽ പതിക്കുന്നു. അടുത്ത നെയ്യാറ്. വടക്കേ അറ്റത്തെ ഏതാണ്? മഞ്ചേശ്വരം പുഴയാണെങ്കിൽ തെക്കേ അറ്റത്തെ നദിയാണ് ഏത്? നെയ്യാർ നദി. അപ്പൊ കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാർ നദി. 56 കിലോമീറ്റർ ആണ് അതിന്റെ നീളം. എത്രയാണ്? 56 കിലോമീറ്റർ. തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകുന്നു. അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. നെയ്യാർ അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പലപ്പോഴും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കേരളത്തിലെ തെക്കേയറ്റത്തെ നദി എന്നുള്ളതാണ്. നെക്സ്റ്റ് വൺ ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴയും ഏത് ജില്ലയിൽ തന്നെയാണ്? കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ്. ഇപ്പൊ നമ്മൾ മഞ്ചേശ്വരം പറഞ്ഞ പോലെ. അപ്പൊ ഇനി ഇതിന്റെ പ്രത്യേകത, കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത, യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്നു. അടുത്ത പ്രത്യേകതയോ, ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്നു. ആരാണ് ചന്ദ്രഗുപ്ത മൗര്യൻ? മൗര്യ സാമ്രാജ്യ മൗര്യ വംശമല്ല, മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്തന്റെ മൗര്യൽ അറിയപ്പെടുന്ന നദിയും ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന നദിയും ഏതന്നെയാണ്? ചന്ദ്രഗിരി പുഴ തന്നെയാണ് കേട്ടോ.
Next one Kulathupuzha, sorry Kalladayar. എന്താണ് കല്ലടയാറിന്റെ പ്രത്യേകത? കുളത്തൂപ്പുഴ മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന നദിയാണ് കല്ലടയാർ കേട്ടോ. ഉത്ഭവം അതിനൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാലും ഒന്ന് ഓർത്തു വയ്ക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അടുത്ത രണ്ട് പോയിന്റ് ആണ്. കുളത്തൂപ്പുഴ മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന നദിയാണ് കല്ലടയാർ. ഇനി ഇതിന്റെ പ്രത്യേകത, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം കേട്ടോ. ഏറ്റവും പഴക്കം ചെന്ന കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശമാണ് പുനലൂർ എന്ന് നമ്മൾ പഠിച്ചു, കാലാവസ്ഥ പഠിച്ചപ്പോൾ. അപ്പൊ ഈ പുനലൂർ തൂക്കുപാലം കല്ലടയാറിന് കുറുകെയാണ് കേട്ടോ. അപ്പൊ പുനലൂർ തൂക്കുപാലം എവിടെയാണ്? കല്ലടയാറിന് കുറുകെയാണ്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരനായ ആൽബർട്ട് ഹെൻറിക്കാണ്. അത് നമ്മൾ കൊല്ലം ജില്ല പഠിക്കുമ്പോൾ പഠിക്കും. ഇനി ഇത് കൂടാണ്ട് ഇതും പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലരുവി വെള്ളച്ചാട്ടവും കല്ലടയാറിലാണ്. അപ്പൊ കല്ലടയാറിലെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്, ഒന്ന് പുനലൂർ തൂക്കുപാലവും അടുത്തത് പാലരുവി വെള്ളച്ചാട്ടവുമാണ്. നെക്സ്റ്റ് വൺ നോക്കൂ, മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴ എവിടുന്നാ ഉത്ഭവിക്കണേ? വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എവിടെയാ പതിക്കണേ? അറബിക്കടലിൽ പതിക്കുന്നു. വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന മയ്യഴിപ്പുഴയുടെ അപരനാമമാണ് മാഹിപ്പുഴ. എന്താണ്? മാഹിപ്പുഴ എന്നും ഇത് അറിയപ്പെടുന്നു. ഇനി നോക്കൂ, തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നത് ഏതാണ്? മയ്യഴിപ്പുഴയാണ് കേട്ടോ. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നത് മയ്യഴിപ്പുഴയാണ്. അടുത്തത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? മയ്യഴിപ്പുഴ. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതായത് തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നത്. കൂടാതെ മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്ന നിളയുടെ കഥാകാരൻ അല്ലെ? അതുപോലെ തന്നെ കേട്ടിട്ടില്ലേ നമ്മള്? അപ്പൊ മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ് കേട്ടോ. അപ്പൊ മയ്യഴിപ്പുഴ വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. മാഹിപ്പുഴ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. തലശ്ശേരി, മാഹി എന്നീ പ്രദേശങ്ങളെ വേർതിരിക്കുന്നു. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ. നിളയുടെ കഥാകാരൻ ആരാന്ന് നമ്മള് കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഓർക്കുണ്ടോ എന്നറിയണ്ടേ? അടുത്തത് കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നതും ഏതാണ്? മയ്യഴിപ്പുഴയാണ്. ഇനി നെക്സ്റ്റ് നോക്കൂ, SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതി. അതിൽ പ്രതിപാദിക്കുന്ന ഒരു നദിയുടെ പേരാണ് ഇരുവഞ്ഞിപ്പുഴ. ഏതാണ്? ഇരുവഞ്ഞിപ്പുഴ. അപ്പൊ SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്ന നദി ഇരുവഞ്ഞിപ്പുഴ. അടുത്തത് അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറയുന്ന നോവലിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാർ. ഏതാണ്? മീനച്ചിലാർ. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണം ഏതാണ്? ഏതാണ്? കോട്ടയാണ് കേട്ടോ. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണം എന്നറിയപ്പെടുന്നത് കോട്ടയം. അപ്പൊ അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ ഏത് നദിയാണ്? മീനച്ചിലാറാണ് കേട്ടോ. അടുത്ത വില്യം ലോഗന്റെ മലബാർ മാനുവൽ. വില്യം ലോഗന്റെ കൃതിയാണ് മലബാർ മാനുവൽ. അതിൽ പ്രതിപാദിക്കുന്ന നദിയുടെ പേരാണ് കോരപ്പുഴ. ഏതാണ്? കോരപ്പുഴ.
അടുത്ത OV വിജയന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ഗുരുസാഗരം. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് OV വിജയന്റെ ഗുരുസാഗരം. അതിൽ പ്രതിപാദിക്കുന്നതാണ് തൂതപ്പുഴ. ഏതാണ്? തൂതപ്പുഴ. ഈ തൂതപ്പുഴയുടെ പ്രത്യേകത എന്താ? സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഏത്? തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാ? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. അത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണെന്ന്. കേരളത്തിൽ മലിനീകരണം വളരെ കുറവുള്ള നദി അല്ലെങ്കിൽ മലിനീകരണം ഇല്ലാത്ത നദി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് നമ്മൾ ഏതാണ്? കുന്തിപ്പുഴയാണ്. പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിയുടെ കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളത് സൈലന്റ് വാലി നാഷണൽ പാർക്കൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓരോ ക്ലാസ്സും വിശദമായിട്ട് നിങ്ങൾ കേൾക്കാം. ഒന്നും കൂടെ ഞാൻ പറയാം. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്ന നദി ഇരുവഞ്ഞിപ്പുഴ. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാർ. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണം കോട്ടയം. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന നദി കോരപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി തൂതപ്പുഴ. ഇനി തൂതപ്പുഴ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറവുള്ള നദി ഏതിനെയാണ്? കുന്തിപ്പുഴ തന്നെയാണ്. അപ്പൊ മലിനീകരണം കൂടുതലോ? ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ മലിനീകരണം പെരിയാറിനാണ്. ചാലിയാറിനായിരുന്നു മുമ്പ്. മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണം കാരണം അല്ലെ. ഇനി അതുപോലെ തന്നെ കുന്തിപ്പുഴ ഏറ്റവും മലിനീകരണം കുറവുള്ളത് അല്ലെങ്കിൽ ഇല്ലാത്തത് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കുന്തിപ്പുഴയിലെ മലിനീകരണം ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി അവിടെ വേണ്ടാന്ന് വെക്കേണ്ടായി. ഇതൊക്കെ മുൻപത്തെ ക്ലാസ്സുകളിൽ, അതായത് നാഷണൽ പാർക്കുകൾ എന്നുള്ള ക്ലാസ്സിൽ, അതുപോലെ തന്നെ നദികൾ എന്ന് പറയുന്ന ക്ലാസ്സിലൊക്കെ മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് പഠിക്കുക. അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കുറുമാലിപ്പുഴ. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി കുറുമാലിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ചാലിപ്പുഴ. അടുത്തത് ആറ്റുകാൽ ദേവി ക്ഷേത്രം ഏത് നദീതീരത്താണ്? കിള്ളിയാറിന്റെ തീരത്ത്. ആറ്റുകാൽ ദേവി ക്ഷേത്രം ഏത് നദീതീരത്താണ്? കിള്ളിയാറിന്റെ തീരത്ത്. അടുത്തത് പറശ്ശിനിക്കടവ് ക്ഷേത്രമാണെങ്കിലോ വളപട്ടണം പുഴയുടെ തീരത്ത്. പറശ്ശിനിക്കടവ് വളപട്ടണം. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പറശ്ശിനിക്കടവിന്റെ പ്രത്യേകത. എന്താ പറഞ്ഞതെന്ന് ഓർക്കുണ്ടോ നിങ്ങൾ? കർണാടകത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലോട്ട് ഒഴുകുന്ന പ്രസിദ്ധമായിട്ടുള്ള നദിയാണ് ഏത്? പറശ്ശിനിക്കടവ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ, കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴ. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന നദിയും കുറ്റ്യാടിപ്പുഴയാണ്. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നതും കുറ്റ്യാടിയിലാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു കുറുമാലിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു ചീങ്കണ്ണിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം ചാലിപ്പുഴയിലാണ്. ആറ്റുകാൽ ദേവി ക്ഷേത്രം കിള്ളിയാറിന്റെ തീരത്താണ്. പറശ്ശിനിക്കടവ് ക്ഷേത്രം വളപട്ടണം പുഴയുടെ തീരത്താണ്. വളപട്ടണം പുഴ കർണാടകത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രസിദ്ധമായിട്ടുള്ള നദിയാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്ന് വിളിക്കുന്നത് കുറ്റ്യാടിപ്പുഴയെയാണ്. കുറ്റ്യാടിപ്പുഴയിലാണ് പ്രസിദ്ധമായ കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ്സൊക്കെ മനസ്സിലായി എങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അന്നാന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കിട്ടുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.